പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നു. അത് തത്വത്തിൽ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. പുസ്തകം പരിചയപ്പെടുത്താനാവില്ല എന്ന് പറയുന്നത് ശരിയല്ലെന്ന് വിചാരിച്ചിട്ട്. അപ്പം അതിനുള്ള ഒരു സമയം ഒരുങ്ങി കിട്ടിയില്ല എന്നുള്ളത് ഒരു കുത്തുകൂടി മനസ്സിലുള്ളത് കൊണ്ടാണ് ഈ പരിപാടിയിൽ വന്നു പോവുക എന്നുള്ള നിലയിൽ നിൽക്കുന്നത്. വളരെ ഗൗരവപൂർവം ചർച്ച ചെയ്യേണ്ട ഒരു ആശയം ഉൾക്കൊള്ളുന്ന പുസ്തകമാണ്. വളരെ നന്നായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന എം പ്രസാദ് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. ഇന്ത്യ എന്ന ആശയം അതെല്ലാം ശിഥിലമാവുന്ന ഒരു കാലത്താണ് നമ്മൾ വളരെ ഗംഭീരമായ നിലയിൽ താലൂക്ക് ലൈബ്രറി യൂണിയൻ ഇങ്ങനെയൊരു കൂടിച്ചേരൽ ഈ താലൂക്കിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പുസ്തകം പരിചയപ്പെടുത്തി പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകളും പുസ്തകം വായിച്ചൊരഭിപ്രായം പറയാം എന്നുള്ള നിലയിൽ ആദ്യമായി മൈക്കിൻ്റെ മുന്നിലേക്ക് വരുന്നവരുൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് യഥാർത്ഥത്തിൽ പ്രഭാഷകരായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വായനശാലകളിലേക്ക് എത്തുക എന്ന് പറയുന്നത് പരിമിതപ്പെടുന്ന ഒരു കാലമാണ്. രണ്ടോ മൂന്നോ ആൾ വന്നാലായി എന്നാണ് താലൂക്ക് ലൈബ്രറി യൂണിയൻ്റെ റെഫറൻസ് ലൈബ്രറിയിലെ രണ്ട് വനിതാ ലൈബ്രറിമാർ എന്നോട് പറഞ്ഞത്. വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് അവർ പറഞ്ഞത്. അവർക്ക് പുസ്തകമൊക്കെ എടുത്തു കൊടുക്കണമെന്നുണ്ട്, പക്ഷെ ആൾ വന്നാലേ കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. പരിമിതപ്പെടുന്നുണ്ട് ആളുകൾ വരുന്നത്, വായ വായനയിലേക്ക് പോകുന്നത്. ഒപ്പം നമുക്കൊന്നും അറിയാത്തൊരു ലോകത്താണ് നമ്മുടെ പുതിയ തലമുറ. വിനയ് തോമസ് ഈ ആഴ്ച മുതലൊരു നോവൽ ദേശാഭിമാനി വാരികയിൽ ആരംഭിച്ചിട്ടുണ്ട്. ജെൻസെറ്റ് അല്ലെങ്കിൽ ജെൻസി തലമുറയെ കുറിച്ചിട്ടുള്ളതാണ് നോവൽ. നമ്മളിൽ എത്ര പിറകിലാണെന്ന് മനസ്സിലാക്കിയത് ആ തലമുറയിൽപ്പെട്ടവരോട് സംസാരിച്ചപ്പോഴാണ്. ജൻസി എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി രണ്ടായിരത്തിന് ശേഷം രണ്ടായിരത്തി പത്തോടു കൂടി ജനിച്ചിട്ടുള്ളൊരു തലമുറയാണ്. എൻ്റെ വീട്ടിലൊരാളുണ്ട്. ഞാൻ അവളോട് ചോദിച്ചു, നീ നിനക്ക് നീ പത്രമൊക്കെ ഒന്ന് വായിച്ചുകൂടെ? അപ്പോൾ അവൾ പറഞ്ഞു, ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ പത്രം വായിക്കണമെന്നുണ്ടോ എന്നൊരു ചോദ്യമാണ്. അതിനൊക്കെയുള്ള വിവിധങ്ങളായിട്ടുള്ള സംവിധാനങ്ങൾ ഇന്ന് ഞങ്ങളുടെ മുന്നിലുണ്ട്. എന്നാ വെല്ലിച്ചാന്നാ വിളിക്കുക, വെല്ലിച്ചാന്നല്ല വിളിക്കുക, ബെല്ലിന്നാ വിളിക്കുക. നല്ല എളുപ്പവിദ്യയിലാണ് കാര്യങ്ങൾ. ബെല്ലിക്ക് അതൊന്നും അറിയില്ല. ബെല്ലി ജെൻസിയെ കുറിച്ചിട്ടൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തു, അപ്പോൾ മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച മുതലാണ് വിനയ് തോമസിൻ്റെ നോവല് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആ നോവൽ കൂടി അതിൻ്റെ ആദ്യത്തെ ആഴ്ചത്തത് വായിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മളെല്ലാം ഏത് ലോകത്താണ്, ജെൻസി കിഡ്സിൻ്റെ ലോകം വന്നിരിക്കുന്നത്. ജെൻസി കഴിഞ്ഞ് ജെൻസി കിഡ്സിൻ്റെ ലോകത്തിലേക്ക് എത്തി. എന്ന് വെച്ചാൽ ചെറിയ പുതിയ തലമുറ, വളരെ ലേറ്റസ്റ്റ് തലമുറയാണ്. ഈ രണ്ടായിരത്തിന് പിറകിലുള്ള ഒരു മില്ലേനിയം മില്ലേനിയം ഗ്രൂപ്പിൽപ്പെടുന്നവരാണ് ഞങ്ങളൊക്കെ. വളരെ പ്രാകൃത കാലഘട്ടത്തിലെ മനുഷ്യരായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഞാൻ കുറച്ച് മുമ്പ്, കുറച്ചാഴ്ചകൾക്ക് മുൻപ് വായിച്ചിട്ടുള്ളൊരു കഥ വളരെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൊരു കഥയാണ്. കഥ ഒരു സാധാരണ കഥയാണ്. സോക്രട്ടീസ് കെ ബാലത്ത് എഴുതിയിട്ടുള്ള ജയനും സീമയ്ക്കുമിടയിൽ എന്ന് പറയുന്നൊരു കഥയാണ്. നിങ്ങൾ ചില ആളുകളെങ്കിലും ആ കഥ വായിച്ചിട്ടുണ്ടാവും. ആ കഥയിലൊരു പോലീസ് സ്റ്റേഷനിൽ ജയനും സീമയും എത്തുന്നു. ജയനും സീമയും എന്ന് പറയുന്നത് ജയനാരാന്ന് നമുക്കറിയാം, സീമ ആരാന്ന് നമുക്കറിയാം. പക്ഷെ അവിടെ വരുന്നത് രണ്ട്, ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവുമായി ജീവിതം തുടങ്ങിയിട്ടുള്ളവരാണ് ഈ ജയനും സീമയും. അവർക്കിടയിൽപ്പെടുന്ന പോലീസുകാരിയായിട്ടുള്ള ഒരാളുടെ അവസ്ഥയെക്കുറിച്ചിട്ടാണ്. അവളിങ്ങനെ ആലോചിക്കുന്നുണ്ട്, മുപ്പത് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു, കല്യാണം വേണം, സംഗതി ഒന്നും ഒത്തു കിട്ടുന്നില്ല. ഒരുവൻ ഒപ്പൊക്കെ കൂടി ഇങ്ങനെ കുറച്ചു കാലമൊക്കെ നടന്നു, പിന്നെ അവൻ്റെ ഉദ്ദേശം നല്ലതല്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ ഒഴിവാക്കി. ഈ പുതിയ കാലത്ത് അതിനും സൗകര്യങ്ങളും സംവിധാനങ്ങളുമുള്ളൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇലോൺ മസ്ക് എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റിനെ രൂപപ്പെടുത്തുന്നതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ലോകത്തിലെ ഏറ്റവും ടെക്നോളജിക്കലി കോർപ്പറേറ്റ് ആയിട്ടുള്ള ഒരാളാണ്. അവർ ഡിസൈൻ ചെയ്തിട്ടുള്ള ചിപ്പ് കണ്ണിന് അത്രയും ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിലും ഈ തലക്കുള്ളിലേക്ക് അത് വെക്കാൻ പറ്റും, ഒരപകടം വരില്ല. അതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ശങ്കരേട്ടനോട് ഇരുന്നിട്ട് എന്നെ നോക്കുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തെ നോക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ എന്താ വികാരം എന്നുള്ളത് ഇപ്പൊ എനിക്കറിയില്ല, എന്നെ നയിക്കുന്ന എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. പക്ഷെ ഇത് ഉള്ളിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മുഴുവൻ മനസ്സ് എനിക്ക് വായിക്കാൻ പറ്റും. രഹസ്യങ്ങളില്ലാത്തൊരു ലോകത്തേക്ക് എത്തും. ഞാനൊരാളെ സ്നേഹിക്കുന്നുണ്ട്, അവളുടെ ഉള്ളിൽ എന്താണ് എന്നറിയണമെങ്കിൽ ഇതുണ്ടായാൽ മതി. അവളുടെ എല്ലാ ഭൂമിശാസ്ത്രവും ഇരുന്ന് കിട്ടും. മനസ്സിലെന്താണ്, എന്താ ഉദ്ദേശം, ഇത് യഥാർത്ഥ പ്രണയമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ, എല്ലാം മനസ്സിലാക്കാൻ പുതിയ കാലം അങ്ങനെ അതിവേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്.
വായനശാലകളിലേക്ക്, ഗ്രന്ഥാലയങ്ങളിലേക്ക് ആളുകൾ എത്തുക എന്ന് പറയുന്നത് വളരെ പരിമിതപ്പെടുന്ന ഒരു അന്തരീക്ഷം കൂടി നിലനിൽക്കുമ്പോൾ ഒരു വലിയ യുദ്ധമാണ് യഥാർത്ഥത്തിൽ താലൂക്ക് ലൈബ്രറി യൂണിയൻ ഏറ്റെടുക്കുന്നത്. ആളുകളുടെ അരികത്തേക്ക് എത്തുകയാണ്. നിങ്ങൾ ചിലപ്പോൾ, ഞാനിതിലൊരു പുസ്തകം നൂറാമത്തെയോ മറ്റൊരു പുസ്തകം പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വളരെ അപൂർവത്തിൽ അപൂർവമായിട്ടൊരു പുസ്തകമാണ് കയ്യിലെടുത്തത്. I was Hitler Hitler's maid, ഞാൻ ഹിറ്റ്ലറുടെ ഭൃത്യയായിരുന്നു എന്ന് പറയുന്ന പൗളിൻ കോഹ്ലർ എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. അത് ഏറെക്കുറെ മിക്ക ലൈബ്രറിയിൽ എൺപത്തി ആറിൽ പ്രിന്റ് ചെയ്തതാണ്, ഔട്ട് ഓഫ് പ്രിന്റാണ്. മൾബറി പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. ഷെൽവി എന്ന് പറയുന്ന പ്രസിദ്ധനായിട്ടുള്ള മൾബറിയുടെ തലവൻ, അദ്ദേഹം സ്വയം ജീവിതം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ആ പുസ്തകം യാദൃച്ഛികമായിട്ട് കുറച്ച് മുമ്പ് എനിക്ക് കിട്ടിയതാണ്. ആ പുസ്തകം വായിച്ചപ്പോൾ അത്ഭുതപ്പെടുന്ന അനുഭവമുള്ളതാണ് ആ പുസ്തകം. ഹിറ്റ്ലറുടെ രഹസ്യ ഭവനത്തിൽ പിടിച്ചുകൊണ്ടുപോയി എല്ലാ പീഡനങ്ങളും നേരിട്ട് അവസാനം അവിടുത്തെ വൃത്തിയായിട്ട് മാറിയിട്ടുള്ളൊരു ചെറുപ്പക്കാരി എന്താണ് ഫാസിസത്തിന്റെ ഉള്ള് എന്ന് വ്യക്തമാക്കുന്ന നിലയിലുള്ള അവരുടെ അനുഭവങ്ങളാണ് പങ്കുവെക്കുന്നത്. ഞാൻ ആ പുസ്തകത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഉള്ളൂരിൽ നിന്ന് കുറേ ആളിതിന്റെ ചർച്ചയിൽ പങ്കെടുത്തു. അവർ പറഞ്ഞു, നിങ്ങൾ ആർക്കും കിട്ടാത്ത ഒരു ക്ലൂവും തരാത്തൊരു പുസ്തകം എടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഞങ്ങൾ ഈ പുസ്തകം ഇതുവരെ കണ്ടിട്ടുമില്ല, വായിച്ചിട്ടുമില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിലെ ആശയങ്ങൾ നിങ്ങൾ പറയുമ്പോൾ അത് വായിച്ചേ പറ്റൂ എന്ന് പിന്നെ തോന്നുകയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ആ പുസ്തകം കണ്ടിട്ടുള്ള ഒറ്റ ലൈബ്രറിയേ ഉള്ളൂ. അത് വി ആർ നയനാറിലുണ്ടോ എന്ന് എനിക്കറിയില്ല, സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കരിവെള്ളൂർ എ വൺ ലൈബ്രറിയിൽ അവിടുത്തെ ലൈബ്രറിനോട് അവരെ ടെസ്റ്റ് ചെയ്യാൻ രണ്ട് പുസ്തകം ഞാൻ ചോദിച്ചു. ഒന്ന് ഈ ഞാൻ ഹിറ്റ്ലറുടെ വൃത്തിയായിരുന്നു എന്ന് പറയുന്ന പൗളിൻ കോഹ്ലറുടെ പുസ്തകമാണ്. അടുത്ത ലൈബ്രറിയ ഒരു ബട്ടൺ അമർത്തി നോക്കി, അവൾ മെല്ലെ നടന്നുപോയി ഷെൽഫിൽ നിന്നൊരു പഴയ പുസ്തകം, പൊടിഞ്ഞു തീരുന്നൊരു പുസ്തകം എടുത്തുകൊണ്ട് തന്നിട്ട് വന്നു. ഞാൻ അത്ഭുതപ്പെട്ടു, അത് ഈ പുസ്തകമാണ്. രണ്ടാമത്തെ പുസ്തകം ഞാൻ ചോദിച്ച അവരോട് ചോദിച്ചത്, അത് അവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. പാബ്ലോ നെരൂദയുടെ ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പോസ്റ്റ്മാൻ എന്ന് പറയുന്ന വളരെ ചെറിയ ലാറ്റിൻ അമേരിക്കൻ നോവലാണ്. വളരെ ചെറിയ നോവലാണ്. അത് ഇവിടെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഡി സി ബുക്സ് ആണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള, നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലെ ചിലിയൻ ജീവിതത്തിന്റെ രാഷ്ട്രീയം വ്യക്തമാക്കുന്ന പുസ്തകമാണ്. പാബ്ലോ നെരൂദ എന്ന് പറയുന്ന നൊബേൽ സമ്മാനം നേടിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് കിട്ടാത്ത നൊബേൽ സമ്മാനം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ലോകപ്രസിദ്ധനായിട്ടുള്ള ഫ്രഞ്ച് ചിന്തകൻ ഴാങ് പോൾ സാർട്രെ. അദ്ദേഹത്തിന് കിട്ടാത്ത നോബൽ എനിക്ക് വേണ്ട, അദ്ദേഹം നോബൽ സമ്മാനം നിരസിച്ചു. പിന്നീട് ആ നോബൽ സമ്മാനം അദ്ദേഹം സ്വീകരിക്കുന്നത് പാബ്ലോ നെരൂദക്ക് നോബൽ സമ്മാനം പ്രഖ്യാപിച്ചതിന് ശേഷമാണ്. ആ മനുഷ്യരെ തടവിലിട്ടു. തടവിൽ കിടന്നിട്ട് അദ്ദേഹം മരിച്ചു.
നിങ്ങളാലോചിച്ച് നോക്കണം, ജനാധിപത്യത്തെ കുറിച്ചിട്ടൊക്കെ പല വാക്കുകളും നമ്മൾ പറയുന്നുണ്ട്. നോബൽ സമ്മാനം നേടിയിട്ടുള്ള ഒരു സാഹിത്യകാരന്റെ ജീവിതം തടവിൽ തീർന്നിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് പോസ്റ്റ്മാൻ. ഞാൻ അവരുടെ ആ പുസ്തകമുണ്ട്, അവരത് ആ പുസ്തകം അതുപോലെ എടുത്തു കൊടുത്തു. ഈ പുസ്തകങ്ങൾ, ഇന്ത്യ എന്ന ആശയമെന്ന പുസ്തകം ഇവിടെ പ്രസാദ് പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾ മനസ്സിലാവും ഇതിനുള്ളിൽ ഈ പുസ്തകങ്ങളിലൊക്കെ നിൽക്കുന്നത് എന്താണ്, നമ്മൾ ഇന്ന് സമരായുധമാക്കി മാറ്റേണ്ട കാര്യങ്ങൾ അത് ഓരോ കഥയിലുമുണ്ട്. സന്തോഷ് ഏച്ചിക്കാനം ഈ സമീപകാലത്ത് എഴുതിയിട്ടുള്ള ഒരു കഥ മിസാറു എന്ന് പറയുന്നൊരു കഥയാണ്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്നു, മാതൃഭൂമിക്കാരത് പുസ്തകമായിട്ട് പ്രസിദ്ധീകരിച്ചു. കഴിഞ്ഞ ഒക്ടോബറിൽ, ഈ ഒക്ടോബറിൽ വന്നിട്ടുള്ള ഒരു കഥയാണ്. അത്ഭുതപ്പെടും ആ കഥ വായിക്കുമ്പോൾ. അത്രയും തീവ്രമായിട്ടുള്ള രാഷ്ട്രീയമാണ് ആ കഥ പറയുന്നത്. അതിമനോഹരമായിട്ടൊരു കഥയാണ്. ഒരു ചെറിയ കുട്ടി, സ്പൈഡർമാനെ സ്നേഹിക്കുന്ന ഒരു കുട്ടിയുടെ കോടതിയെത്തിയിട്ട് താൻ കണ്ട കാര്യങ്ങൾ പറയാതിരിക്കുന്നതിന് പുതിയ വീടും സൗകര്യങ്ങളും എല്ലാം പ്രദാനം ചെയ്തിട്ടുള്ള കുറ്റവാളികളുടെ സംഘത്തിന്റെ എല്ലാറ്റിനും മുന്നിൽ ഒരു ചെറിയ കുട്ടി, ഒ എൻ വി കുറുപ്പിന്റെ കവിതയിൽ പറയുന്നത് പോലെ, രാജാവ് നിർവസ്ത്രനാണെന്ന സത്യത്തെ രാജഭക്തന്മാർ നടുങ്ങുമാർ ഉച്ചത്തിൽ വിളിച്ചു പറയാൻ കരുത്തുണ്ടായിട്ടുള്ള ഒരു കുട്ടി പറഞ്ഞു, എന്റെ മുന്നിൽ വെച്ചിട്ടാണ് ഹബീബ് കയെ വെട്ടി കയറിക്കൊന്നത്. കച്ചവടക്കാരനാണ്. കൊന്ന ആളിതാ ഇവരൊക്കെയാണ്. അതിൽ രാഷ്ട്രീയമുണ്ട്. അത് വിളിച്ചു പറയുന്നത് ആ കുട്ടിയാണ്. ആ കുട്ടിക്ക് അതിന് കരുത്ത് പകരുന്നത് വളരെ ഒരു സാങ്കല്പികമായ ഒരു ഇമാജിനറി ആയിട്ട് വളരെ മനോഹരമായിട്ടൊരു ഇതാണ് സ്പൈഡർമാൻ സത്യം പറയാൻ കരുത്ത് നൽകുന്നു എന്നുള്ളത്.